ആറാഴ്ചക്കിടയിലെ ഏറ്റവും ഉയർന്ന നിലയിൽ വിപണി എത്തി നിൽക്കുമ്പോൾ നിക്ഷേപകർ ഭാഗികമായി ലാഭമെടുപ്പിലേക്ക് നീങ്ങിയതോടെ ഇന്ന് സ്വർണം അല്പം താഴേക്കിറങ്ങി. ഇന്ന് രാവിലെ ഫെഡ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗം നടന്നിരുന്നു. എന്നാൽ അതിൽ ഭാവി പണനയത്തെക്കുറിച്ചുള്ള കാര്യമായ സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. വരാനിരിക്കുന്ന ഫെഡ് മീറ്റിംഗിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഇപ്പോഴും എൺപത്തിയെട്ട് ശതമാനമായി നിലനിൽക്കുകയാണ്. ഈ ആഴ്ചയിൽ ഇനിയും ഡാറ്റകൾ വരാനിരിക്കുന്നു. അവ അനുകൂലമാവുകയും വിപണി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് ഡോളർ മറികടക്കുകയും ചെയ്താൽ വിപണി വീണ്ടും ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ പ്രതീക്ഷകൾക്ക് അനുകൂലമല്ല ഡാറ്റകളെങ്കിൽ വിപണി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയും കാണുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.